ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു കുഞ്ഞു വ്ളോഗാട്ടോ. ഏട്ടന്റെ ജോലിയുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ, അതിന് പോയതാ ഇത്. അവിടെ എന്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. ആളുടെ പിക്ക് ഞാൻ തമ്പനിയിൽ കൊടുത്തിട്ടുണ്ട്. പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഞങ്ങൾ പാല് വാങ്ങാൻ കയറി. അവിടെ അന്നേ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ, പാലും കിട്ടിയില്ല. പിന്നെ പാല് വാങ്ങാൻ മാർക്കറ്റിലോട്ട് പോയി. മാർക്കറ്റിൽ വെളുത്തുള്ളി കണ്ടപ്പോഴാണ് വീട്ടിൽ വെളുത്തുള്ളി തീർന്ന കാര്യം ഓർമ്മ വന്നത്. പിന്നെ അതും കൂടി വാങ്ങി. വാട്ടർമെലോണും വെളുത്തുള്ളിയും പിന്നെ കണ്ണിൽ കണ്ട പലതും വാങ്ങി നേരെ തിരിച്ച് വീട്ടിലെത്തി. എന്തോ പറയാനാ, വീട്ടിൽ വന്നപ്പോഴാണ് ഓർമ്മ വന്നത് പാല് വാങ്ങാനാണ് പോയതെന്ന്. പാലൊഴികെ ബാക്കിയെല്ലാം വാങ്ങിക്കൊണ്ടുവന്നു. Okay friends, bye.